ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്.
ശിവഗിരിയിൽ നവതി ആഘോഷം. 90-ാമത് ശിവഗിരി തീർത്ഥാടനം. അറിവിന്റെ തീർത്ഥാടനം. ആത്മീയ സാംസ്കാരിക വേദിയിൽ നിന്നും തത്സമയം. ശിവഗിരി തീർത്ഥാടന വിശേഷങ്ങൾ ഇടതടവില്ലാതെ. yoganadam news IPTVയിലും യൂട്യൂബ്, ഫേസ്ബുക്കിലും തത്സമയം. yoganadam news, മലയാളികളുടെ ആദ്യ IPTV. തീർത്ഥാടന വിശേഷങ്ങൾ ഡിസംബർ 29 മുതൽ ജനുവരി 2 വരെ.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം.